പാതിരാത്രി ലൈവിലിരുന്ന് ഈ ഗബ്രിയും ജാസ്മിനും എന്ത് കാണിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പം ലൈവ് കാണാതിരിക്കുന്ന ആൾക്കാർക്ക് ഇവരുടെ കോപ്രായങ്ങളാണ് ഏറ്റവും കൂടുതൽ ലൈവിൽ കാണേണ്ടി വരുന്നത്. ഇവിടെ രണ്ടുപേരും തമ്മിൽ പിണങ്ങുകയും ഫസ്റ്റത്തെ പിണക്കം ഇങ്ങനെ പോരെ, ഫസ്റ്റത്തെ വഴക്ക് ഇങ്ങനെ പോരെ എന്നൊക്കെയാണ് ഗബ്രി ജാസ്മിനോട് ചോദിച്ചത്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് കടിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ പറയാണ്, അല്ല ഇത് പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാവും, മറ്റുള്ളവർ എങ്ങനെ ധരിക്കാനാവുമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് പിന്നെ അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യകത അവിടെ വരുന്നുണ്ടോ? എന്നിട്ട് പിന്നെ ചേർന്നിരുന്നു കൊണ്ട് കൈമ പിടിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്, ഓ എൻ്റെ കൈ കോർത്ത് പിടിക്കാനായിട്ട് നിനക്കിപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന്. വെറുതെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്നിട്ട് ക്യാമറയ്ക്ക് എതിരെ ഇരിക്കുന്നു. എന്നിട്ട് രഹസ്യം പറയുന്നു. അത് ജാസ്മിന് മാത്രം മനസ്സിലാവുന്നുള്ളൂ. ഗബ്രി ക്യാമറയ്ക്ക് എതിരെ ഇരുന്നു കൊണ്ട് ചുണ്ടനങ്ങിയിട്ട് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ jasmine അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. നമുക്കവരെന്താണ് സംസാരിച്ചതെന്ന് ക്ലിയർ ആവുന്നില്ല. അതിനുശേഷം ജാസ്മിനും ഗബ്രിയും ലൈവിലിരുന്ന് ഒരുപാട് തവണ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ലൈവിലിരുന്നിട്ട്. ഇവർ ഇവരുടെ പിണക്കത്തെക്കുറിച്ച് നീ എന്നോട് എന്നാലും മിണ്ടണ്ടാന്ന് പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നീ എന്നാലും എനിക്ക് പുറത്ത് നെഗറ്റീവാക്കും ഞാൻ ഗെയിം കളിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ചുമ്മാ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വഴക്കിട്ട സമയത്ത് അവിടെ jasmine പറഞ്ഞു, ഓ എനിക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടാക്കാനായിരിക്കില്ല നീ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ എന്ന് jasmine ചോദിച്ചു. അത് ഗബ്രിക്ക് ഭയങ്കര വിഷമായി എന്നാണ് ഗബ്രി പറയുന്നത്. അതുകൊണ്ടാണ് എന്നോട് മിണ്ടണ്ട നീ ഇന്ന് പറഞ്ഞത് എന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് രണ്ടുപേരും കൂടി ബെഡിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരുന്നു, സോൾവ് ചെയ്യുന്നു. ഇതൊക്കെയാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. എന്നിട്ട് പിന്നെ ഞാൻ കടിക്കട്ടെ, എൻ്റെ കൈ കോർത്ത് പിടിക്കുക, ഹഗ് ചെയ്യുന്നു. എന്തൊക്കെയാണ് രാത്രി ലൈവിൽ എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നതെന്ന് ഇവർക്ക് തന്നെ യാതൊരു ഐഡിയ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് പ്രണയമെന്നൊന്നും പേരിട്ട് വിളിക്കാനായിട്ട് കഴിയാത്തൊരു ഇതായിട്ടാണ് തോന്നുന്നത്. അതിനുശേഷം തിരിഞ്ഞിരുന്നു കൊണ്ട് കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നുണ്ട്. കണ്ണും കണ്ണും നോക്കിയിരുന്നുകൊണ്ട് എന്താണ് സംസാരിക്കുന്നത് എന്ന് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ക്യാമറയ്ക്ക് മറഞ്ഞിരുന്നിട്ടാണ് അവിടെ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നത്. നീ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തേക്ക് നോക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും ലൈവ് രാത്രി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പോൾ കാണാനുള്ളത്.